ട്രംപ് അടുത്തൊരു വെടി പൊട്ടിച്ചിട്ടുണ്ട്. അതായത് അവർക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചു പോകണം. അവിടെ ഒരു വ്യോമതാവളം ഉണ്ടായിരുന്നല്ലോ, ബാഗ്രാം വ്യോമതാവളം, അത് അവർക്ക് തിരിച്ചു പിടിക്കണം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് പത്രസമ്മേളനത്തിലാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും ട്രംപും നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഈ ഒരു ആവശ്യം പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ അപ്പം തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരു ഇത് മറുപടി വന്നു ഈ സംഭവത്തേക്ക്.
മറുപടി വന്നിട്ട് അത് തീർച്ചയായിട്ടും അവർ പറയുന്നതാണ്, അഫ്ഗാനിസ്ഥാൻ ഒരു വളരെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. അതിൻ്റെ ഇപ്പോഴത്തെ ഭരണ വ്യവസ്ഥിതിയോടും സംവിധാനങ്ങളോടുമൊക്കെ നമുക്ക് വലിയ വിയോജിപ്പുണ്ടായിരിക്കാം. പക്ഷേ അവിടുത്തെ ജനങ്ങൾ എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള വളരെ സാധുക്കളായിട്ടുള്ള മനുഷ്യരാണ് എന്നുള്ളതാണ്. ആ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് വീണ്ടും ഒരു യുദ്ധഭീതി ഉയർത്തുകയാണ് അമേരിക്ക ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഒരു സുപ്രധാനമായ കാര്യമുണ്ട്. ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഗ്രാം എന്ന് പറയുന്ന വ്യോമത്താവളത്തിന് നയതന്ത്രപരമായി ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ പ്രധാനമെന്ന് പറയുന്നത് ചൈനയുടെ ഒരു ആണവ നിലയവുമായിട്ടും തന്ത്രപ്രധാന മേഖലകളുമായിട്ടും അടുത്ത് കിടക്കുന്ന പ്രദേശം എന്നുള്ളത്. രണ്ട്, സെൻട്രൽ ഏഷ്യയുടെ ഏറ്റവും പിവോട്ടൽ പോയിന്റ് ആയിട്ടുള്ള ഒരു സ്ഥലം. അങ്ങനെ വരുമ്പോൾ അമേരിക്കയ്ക്ക് കൈമോശം വന്ന അല്ലെങ്കിൽ കയ്യിൽ നിന്ന് വിട്ടുപോയ ഒരു സാധനമാണ്, അബദ്ധം പറ്റിയെന്നാണ് ഇപ്പോൾ അമേരിക്ക തിരിച്ചറിയുന്നത്. കാരണം ഈ നമുക്ക് ഈ പറയുന്ന അഫ്ഗാനിസ്ഥാൻ്റെ പൊസിഷൻ അറിയാലോ, സെൻട്രൽ ഏഷ്യൻ റീജിയനിലേക്കുള്ള, അതായത് സെൻട്രൽ ഏഷ്യൻ മേഖലകളിലേക്കുള്ള ഒരു കവാടമാണ് ഈ പറയുന്ന അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത്. അതൊരു തന്ത്രപ്രധാന സ്ഥലം തന്നെയാണ്. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. അവിടെ നിന്ന് ഈ പറയുന്ന സോവിയറ്റ് യൂണിയനിലേക്കായാലും ശരി തന്നെ, സെൻട്രൽ ഏഷ്യയിലേക്കായാലും ശരി തന്നെ, വെസ്റ്റ് ഏഷ്യയിലേക്കായാലും ശരി തന്നെ, ഇന്ത്യയിലേക്കായാലും ചൈനയിലേക്കായാലും ഇനി ഈസ്റ്റ് ഏഷ്യയിലേക്കായാലും ഒരു കൺട്രോളിനുള്ള ഒരു സെൻറ്റർ, നമ്മളൊരു കോമ്പസ് എടുത്ത് കുത്തിയിട്ട് വട്ടം വരയ്ക്കൂലേ, അതുപോലെ ലോകത്തിൻ്റെ ഈ പറയുന്ന ഏഷ്യ യൂറോപ്പ് മേഖലയുടെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളെയും ഒരേ സമയം കവർ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട മേഖല എന്നുള്ളതാണ് ഈ പറയുന്ന അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് പണ്ട് മുതൽ തന്നെ ഈ രാജ്യത്തിനെ ലക്ഷ്യം വെച്ചിരുന്നത് എന്നുള്ളതാണ്. അത് ആ നിർണായക ശക്തി, ആ ജിയോ പൊളിറ്റിക്സിൻ്റെ ജിയോ പൊളിറ്റിക്കൽ സെൻറ്ററിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ടാണ് സോവിയറ്റ് യൂണിയൻ അവിടെ കയറിയത്. അമേരിക്ക അവിടെ കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭീഷണിയാകുമെന്നുള്ളതുകൊണ്ട് സോവിയറ്റ് യൂണിയൻ അവിടെ കയറുന്നു. അവിടെ കയറി ഈ പറയുന്ന ഭരണം പിടിച്ചപ്പോഴത്തേക്ക് അവരെ തുരത്താൻ വേണ്ടിയിട്ട് ഈ അമേരിക്ക അവിടെ വിരുദ്ധ ഗ്രൂപ്പുകളെ ഉണ്ടാക്കുന്നു. ഇസ്ലാമിൻ ഡേഞ്ചർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കുന്നു. അതാണ് സ്വാഭാവികമായിട്ടും അൽ ഖ്വയ്ദ, താലിബാൻ തുടങ്ങിയ സംഭവങ്ങൾ. ഈ പറയുന്ന താലിബാൻ എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ റെഗുലർ ആർമി സോൾജേഴ്സിനെ കൊണ്ടുണ്ടാക്കിയ ഒരു സംഘടനയാണ് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാക്കിയത്. അതാണ് പാക് താലിബാൻ. ആ പാക് താലിബാനും അഫ്ഗാനിസ്ഥാൻ താലിബാനും തമ്മിൽ വ്യത്യാസമുണ്ട്. എങ്കിലും ആദ്യം താലിബാൻ തുടക്കം കുറിക്കുന്നത് അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനാണ് ഈ പറയുന്ന സൈന്യത്തെ സൈന്യത്തിൽ നിന്നുള്ള ആൾക്കാരെ അങ്ങോട്ട് അയച്ച് മതം പഠിപ്പിച്ച് വിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഈ സാധുക്കളായ പരമസാധുക്കളായ മനുഷ്യരാണ് അഫ്ഗാനിസ്ഥാനിലുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ചരിത്രപരമായിട്ട് ഇന്ത്യൻ ഹിന്ദു സംസ്കാരവുമായിട്ടൊക്കെ ഒന്നിച്ച് ചേർന്ന് കിടക്കുന്ന വലിയ പാരമ്പര്യമുള്ള ബുദ്ധിസ്റ്റ് ബുദ്ധിസ്റ്റ് സംസ്കാരത്തിൻ്റെ വിളനിലമായിരുന്ന ഒരു പ്രദേശമാണ്. ബാമിയാൻ പ്രതിമകളൊക്കെ പറ്റി നമുക്കറിയാമല്ലോ. അല്ല, അവന്മാർ തകർത്ത് കളഞ്ഞു, മഹാദുഷ്ടന്മാർ അതെല്ലാം തകർത്ത് നശിപ്പിച്ച് കളഞ്ഞു.
അങ്ങനെ വലിയ സംസ്കാരത്തിൻ്റെ കേദാരമായിരുന്ന മേഖലയാണ് കാബൂൾ എന്ന് പറയുന്ന ഗാന്ധാരം എന്ന് പറയുന്ന പ്രദേശം. ഗാന്ധാരം അവിടെ ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയേറെ ചരിത്രപരമായ പ്രത്യേകതകളുള്ള ആ മേഖല അവിടെ നിന്ന് കഴിഞ്ഞാൽ ലോകത്തിൻ്റെ മുഴുവൻ കൺട്രോളിലേക്കും എത്താൻ കഴിയുമെന്നുള്ള ഒരു കാര്യം കൊണ്ടാണ് ഈ പറയുന്നത്. അത് പിന്നെ സോവിയറ്റ് യൂണിയനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് അമേരിക്ക അതുവഴി വല്ല വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുമോ എന്നുള്ളത് കൊണ്ട് ഭയം കൊണ്ടാണ് അന്ന് കോൾഡ് വാർ സമയത്ത് സോവിയറ്റ് യൂണിയൻ പിടിച്ചടക്കുന്നത്. അതിനുശേഷം എന്താ ചെയ്തത്? സോവിയറ്റ് യൂണിയനെ തുരത്താൻ വേണ്ടി ഈ പറയുന്ന ഭീകര സംഘടനകളെല്ലാം ഉണ്ടാക്കി ഇസ്ലാമിൻ ഡേഞ്ചർ എന്ന് പറഞ്ഞ അവസാനം അടിച്ചടിച്ചടിച്ചടിച്ച് സോവിയറ്റ് യൂണിയൻ തകർന്നു കഴിഞ്ഞപ്പോൾ ഇവന്മാർക്ക് ശത്രുക്കളില്ലാതായി. ഏതാണ്ട് എട്ടൊമ്പത് വർഷം മുന്നോട്ട് പോയി. കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അമേരിക്ക കയറി അങ്ങ് അടിച്ചു. നമുക്കറിയാം ട്വിൻ ടവർ അറ്റാക്ക് നടന്നത്. അപ്പോൾ ഈ പറയുന്ന ഇസ്ലാം is danger എന്ന് പറയുന്ന ഇസ്ലാം ഇൻ ഡേഞ്ചർ മാറ്റി ഇസ്ലാം is danger എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് പരമസാധുക്കളായ അഫ്ഗാനിസ്ഥാൻ ജനങ്ങൾ എന്ത് വിചാരിച്ചു എന്നറിയാം? ഓരോ കാലഘട്ടത്തിലും ഓരോന്ന് വന്നു പോകുമ്പോഴും അവർ വിചാരിക്കും ഞങ്ങൾക്ക് നല്ല ജീവിതമുണ്ടാകും, നല്ല ഭരണമുണ്ടാകുമെന്നുള്ള. ശരാശരി നാൽപ്പത് വയസ്സ് ആയുസ്സുമായിട്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. നിരന്തര യുദ്ധം കാരണം, അല്ലാതെ അവരുടെ എന്തെങ്കിലും അനാരോഗ്യം കൊണ്ടോ എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ എന്നല്ല. ഗുരുതരമായിട്ടുള്ള സൈനിക ആക്രമണങ്ങൾ, സ്ഫോടനങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ കൊണ്ട് ആയുസ് കുറഞ്ഞു പോയി ഒരു ജനസമൂഹം. നാൽപ്പത് വയസ്സ് ശരാശരി ആയുസ് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവിടുത്തെ മരണനിരക്ക് അത്രത്തോളം ഉയർന്നതാണ് എന്നുള്ളതാണ്. നിരന്തരമായ യുദ്ധം, വെടി പൊട്ടിക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും, അങ്ങനെ ഈ പറയുന്ന എല്ലാവരുടെയും കയ്യിൽ ആയുധങ്ങൾ, ഈ പറയുന്ന സ്വാതന്ത്ര്യമില്ലായ്മ, താലിബാൻ ഭരിക്കുമ്പോൾ സ്വാതന്ത്ര്യമില്ലായ്മ, അമേരിക്ക ഉണ്ടായിരുന്നപ്പോൾ ബ്യൂട്ടി പാർലറുകളും മനുഷ്യന് സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്നു അമേരിക്കൻ ഭരണത്തിൻ്റെ കീഴിലായിരുന്നപ്പോഴത്തേക്കും. അങ്ങനെ അപ്പോഴ് അമേരിക്ക സോവിയറ്റ് യൂണിയൻ വന്നപ്പോഴും ഒരു വിചാരിച്ച നല്ല ജീവിതം ഉണ്ടാവുമെന്ന്. അപ്പോൾ സോവിയറ്റ് യൂണിയനെ തുരത്താൻ വേണ്ടി ഭീകരരെ ഉണ്ടാക്കി. പിന്നെ ഭീകരർ ഭരണം പിടിച്ച് സോവിയറ്റ് യൂണിയൻ പോയി കഴിഞ്ഞപ്പോൾ അവർ വിചാരിച്ചു അങ്ങനെയെങ്കിലും ഒരു സമാധാന ജീവിതത്തിലുണ്ടാവുമെന്ന്. പക്ഷേ ഈ പറയുന്ന താലിബാൻ എന്ന് പറയുന്ന കൊടിയ ഭീകരതയുടെ മനുഷ്യനെ മൂടി മറച്ച് കൊണ്ട് നടക്കുകയും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലായ്മ സ്വാതന്ത്ര്യമില്ലാതിരിക്കുകയും, അതായത് ഒരു പുരുഷന്മാർ മൊത്തം മരിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹമാണ്. അവിടെ ഒരു പുരുഷൻ കൂടെ ഇല്ലെങ്കിൽ, സഹോദരനോ ഭർത്താവോ കൂടെ ഇല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല എന്നുള്ളത്.
പുറത്തിറങ്ങാൻ പറ്റില്ല.
അവൾ പട്ടിണി കിടന്ന് ചത്താലും പുറത്തിറങ്ങാൻ പാടില്ല. അപ്പോൾ വിദ്യാഭ്യാസമില്ലാത്ത അവസ്ഥ. വിദ്യാഭ്യാസം ഇപ്പോൾ അതാ എന്താ സംഭവിച്ചിരിക്കുന്നത്? അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങൾ സർവകലാശാലകളിൽ പഠിപ്പിക്കരുത് എന്നുള്ളതാണ് പുതിയ തിട്ടൂരം. അതായത് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാൽ സ്കൂളിൽ പോകാൻ പാടില്ല. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം പൂർണ്ണമായും നിഷേധിച്ചു കഴിഞ്ഞു. അഫ്ഗാൻ ഈ പറയുന്ന സർവകലാശാലകളിൽ സ്ത്രീകളില്ല, സ്ത്രീകൾ അവിടെ ഇറങ്ങാൻ പാടില്ല, വരാൻ പാടില്ല, പഠിക്കാൻ പാടില്ല. അപ്പോൾ അവിടെ സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങളും വിലക്കിയിരിക്കുക, അവർ എഴുതിയ പുസ്തകങ്ങൾ പഠിക്കാൻ പാടില്ല, അത് അനിസ്ലാമികമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇതിനെ അപലപിച്ചുകൊണ്ട് സൗദിയും ഈ പറയുന്ന ഖത്തറും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇസ്ലാമിനായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നത് ആര് പറഞ്ഞു നിങ്ങളുടെ അടുത്തൊന്നും അവർ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. പിന്നെ അവർ മനുഷ്യവിരുദ്ധമാണെന്ന് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പുസ്തക നിരോധനത്തിനൊപ്പം അവർ പറയുന്ന മറ്റൊരു നിരോധനവും കൂടെ ഉണ്ട്. അതായത് മനുഷ്യാവകാശങ്ങളെ പറ്റിയോ ലൈംഗികതയോ പറ്റി പരാമർശിക്കുന്ന ഒരു പുസ്തകവും പഠിക്കാൻ പാടില്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്, എം ബി ബി എസ് വിദ്യാർത്ഥികൾക്കൊക്കെ പഠിക്കാനുള്ള സാധനങ്ങളുണ്ടാവില്ല, അവർക്ക് പഠിക്കാൻ കഴിയില്ല. ഈ പിന്നെ ജെൻഡറിനെ പറ്റി പഠിക്കുന്ന വിഭാഗങ്ങളുണ്ടാവില്ല. അപ്പോൾ ശാസ്ത്രീയമായ ഒരു മുന്നേറ്റം ഉണ്ടാവാതെ ഇരുട്ടറയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന അതിപ്രാകൃതമായിട്ടുള്ള ഒരു സംവിധാനമായിട്ട് അത് മാറുകയാണ്. അപ്പോൾ ഈ പറയുന്ന മനുഷ്യവിരുദ്ധമായിട്ടുള്ള ഒരു മനുഷ്യവിരുദ്ധം എന്ന് പറയുന്ന മനുഷ്യവിരുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്ക് പ്രാന്താണ് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ. അങ്ങനത്തെ ഒരു സമൂഹമായിട്ട്, അങ്ങനത്തെ ഒരു ഭരണകൂടമായിട്ട് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് അവന്മാരുടെ സ്വഭാവം. നിരോധിച്ച പുസ്തകങ്ങളുടെ അന്തിമ പട്ടിക ഉടൻ പുറത്തിറങ്ങുമെന്ന് ഇവർ പറയുന്നുണ്ട്. അത് നമുക്ക് പറഞ്ഞല്ലോ, ഈ പറയുന്ന വിലക്ക് ഓൾറെഡി വിദ്യാഭ്യാസ വിലക്കുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇവർ പുസ്തകം നിരോ വില നിരോധിച്ചു എന്നുള്ളത് കൊണ്ട് ഈ പറയുന്ന സ്ത്രീകളെ എഴുതിയ പുസ്തകങ്ങൾ നിരോധിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ പുസ്തകങ്ങളുടെ ലഭ്യതക്കുറവ് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഇസ്ലാമിക പുസ്തകങ്ങൾ വിതരണം ചെയ്യും, അത് വെച്ച് കാര്യങ്ങൾ പഠിക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്.
അത് വെച്ച് എന്ത് പഠിക്കാനാണാവോ?
അത് വെച്ചിട്ട് ഈ പറയുന്ന മനുഷ്യാവകാശവും ലൈംഗികതയൊക്കെ പഠിക്കേണ്ടത് ഈശ്വര എന്നാലോചിച്ച് നോക്കുക. അപ്പോൾ അതാണ് അവിടുത്തെ പൊതു സർവകലാശാലകളിലെ ഈ വിലക്കിനെ ഈ പറയുന്ന സർക്കാരുകൾ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളടക്കം എതിർത്തിട്ടുണ്ട്. നമ്മുടെ ഒന്ന് മനസ്സിലാക്കണേ, പർദ്ദയിട്ട് മാത്രം വെളിയിറങ്ങാൻ പാടില്ല പാടുള്ള ഒരു രാജ്യമായിരുന്നു സൗദി അറേബ്യ. അവരത് തിരുത്തിക്കൊണ്ടിരിക്കുന്നു. ഡ്രൈവിങ്, സ്ത്രീകൾ ഡ്രൈവ് ചെയ്യാൻ പാടില്ല എന്നുള്ള രാജ്യമായിരുന്നു സൗദി അറേബ്യ. അത് അവർ തിരുത്തി, സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തു തുടങ്ങി. അവിടുത്തെ സൗദി പോലീസിലെ സ്ത്രീകളെ കാണണം, അവർ മുഴുവൻ ഈ പറയുന്ന പാൻറ് ഷർട്ടും ഇട്ടാണ് നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ പോലീസുകാർ അവരെ എക്വിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു അവരുടെ ജനതയെ. അവർക്ക് ബോധമുണ്ട്. കാരണം സൗദി അറേബ്യക്കാർ പണ്ട് ഇതുപോലെ മതശാസനം കൊണ്ട് നടന്നിട്ട് രാജ്യമാണ്. അവരിപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് സ്ത്രീകളെ ഏറ്റവും ആക്റ്റീവാക്കി കൊണ്ടുവന്ന് രാജ്യം അങ്ങനെ പുരോഗമിക്കുമെന്ന് അവർക്ക് മനസ്സിലായി. ആ ബോധം ഈ പറയുന്ന കാടന്മാരായ താലിബാനികൾക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ നമ്മൾ ഈ സംസാരിക്കുന്നത് ഈ സംസാരം പോലും അവിടെ സാധ്യമല്ല, അവരെ വിമർശിക്കാൻ പറ്റില്ല ഒരിക്കലും. അപ്പോൾ എങ്ങനെയാണ് അമേരിക്കയ്ക്ക് ഈ പ്രദേശത്തേക്കുള്ള താല്പര്യം, ഈ ഈ പറയുന്ന എയർ ബേസിലേക്ക് ബഗ്രാമിലേക്കുള്ള താല്പര്യവും കൊണ്ട് ട്രംപ് വരുമ്പോൾ അഫ്ഗാൻ പറയുന്നൊരു മറുപടിയുണ്ട്, ഞങ്ങളിവിടെ ഒരു ഇഞ്ച് പോലും വിട്ടുതരില്ല, ഒരു ഒരു തരത്തിലുള്ള പ്രവേശനവും അമേരിക്കയ്ക്ക് അനുവദിക്കില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. കാബൂളിന് വടക്ക് സ്ഥിതി ചെയ്യുന്ന അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും വലിയ വ്യോമത്താവളമാണ് ബഗ്രാം എന്നുള്ളത്. ഇരുപത് വർഷത്തെ യുദ്ധത്തിൽ സൈനിക നടപടികളുടെ കേന്ദ്രമായിരുന്നു ഇവിടെ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അഫ്ഗാൻ വിട്ട് നാല് വർഷ വർഷത്തിന് ശേഷമാണ് ബഗ്രാം തിരിച്ചു വേണമെന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ അമേരിക്കയ്ക്ക് കൂടുതൽ ക്രൈസിസ് ഉണ്ട്. ആരെയൊക്കെ നേരിടണം? ഇന്ത്യയും റഷ്യയും ചൈനയും നേരിടണം. അതിൽ അഫ്ഗാനിസ്ഥാൻ ഒരു കറക്റ്റ് പോയിന്റാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ഈ നീക്കം എന്നുള്ളത് വളരെ നിർണായകമാണ്. പാകിസ്ഥാനെ അധികം നമ്പാൻ പറ്റില്ല. പാകിസ്ഥാൻ സൗദി അറേബ്യയോട് ചേർന്നിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഒരു ചെറിയ കൊട്ടു കൊടുക്കാനാണ് അവരത് ചേർന്നത്. ഈ ഘട്ടത്തിൽ ഇസ്രയേൽ ഇന്ത്യയോട് കൂടുതൽ അടുക്കാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ പറയുന്ന അമേരിക്ക അധികം വൈകാതെ അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിലെത്തും. അഫ്ഗാനിസ്ഥാനിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാക്കി അഫ്ഗാനിസ്ഥാനിൽ വന്ന് വീണ്ടും യുദ്ധത്തിൽ ഏർപ്പെടും, താലിബാനെ ഒതുക്കും. വീണ്ടും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളത് വേണമെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വീണ്ടും അഫ്ഗാനിസ്ഥാൻ പിടിക്കാനൊരുങ്ങുകയാണ് അമേരിക്ക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.